ശിശുദിനത്തിൽ കുട്ടികൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. പുറത്തിറങ്ങാനിരിക്കുന്ന കളങ്കാവൽ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുമുള്ള ചിത്രമാണ് മമ്മൂട്ടി പങ്കിട്ടിരിക്കുന്നത്. കരാട്ടെ വേഷത്തിലുള്ള കുട്ടികൾക്കൊപ്പം വാമപ്പ് ചെയ്യുന്ന മമ്മൂട്ടിയെ വീഡിയോയിൽ കാണാൻ കഴിയും. കാക്കനാട് യൂത്ത് ഹോസ്റ്റലിൽ നിന്നുള്ളതാണ് ദൃശ്യങ്ങൾ. കളങ്കാവൽ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ മാനേജറായ ഔസേപ്പച്ചൻ ഫിലിപ്പ് മൊബൈലിൽ പകർത്തിയ ചിത്രങ്ങളാണ് പുറത്തുവന്നത്. പിന്നാലെ ഇതിന്റെ ഒരു വീഡിയോ മമ്മൂട്ടിയുടെ നേതൃത്വത്തിലുള്ള നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയുടെ ഫേസ്ബുക്ക് പേജിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കളങ്കാവൽ ഷൂട്ടിൽ നിന്നുള്ള മനോഹരമായ നിമിഷങ്ങളിലേക്ക് തിരിഞ്ഞുനോട്ടമെന്ന ക്യാപ്ഷനിലാണ് ഈ ഒരു റീൽ പങ്കിട്ടിരിക്കുന്നത്. മമ്മൂട്ടി കുട്ടികൾക്ക് മധുരം പങ്കുവെക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. മമ്മൂട്ടിയും വിനായകനും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ജിതിൻ കെ ജോസ് ചിത്രം കളങ്കാവൽ നവംബർ 27-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ ജോസും ചേർന്നാണ് തിരക്കഥ. കളങ്കാവൽ മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ്. കേരളത്തിൽ ചിത്രം വിതരണത്തിനെത്തിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ്.